സുന്ദരമായിട്ടുള്ള ഈ ഗ്രാമത്തിലെ ഒരു സത്യാവസ്ഥ തേടിയിട്ടുള്ള ഒരു യാത്രയാണ്. സോ നമുക്ക് ഏതായാലും അതിൻ്റെ ഗൗരവത്തിൽ തന്നെ ആ വിഷയത്തെ കൈകാര്യം ചെയ്യാം. നമുക്ക് ആ വാർത്തകളിലെ കൂടുതൽ സത്യം തേടി യാത്ര ചെയ്യാം.
നല്ല ഇഷ്ടം പോലെ വെള്ളം.
ചേട്ടൻ എത്ര വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ട്?
ഞാനിവിടെ ഇരുപത് വർഷത്തിന് മേലെ.
ഏതെങ്കിലും ദിവസം കുളിക്കാതെ ഇരുന്നിട്ടുണ്ടോ?
അയ്യോ, ഒരു നമ്മളെല്ലാം ഇഷ്ടം പോലെ നമുക്ക് ഇവിടെ പ്രദേശത്ത് വെള്ളമുണ്ട്.
സമയം നട്ടുച്ചയാണ്, പക്ഷെ പളുങ്ക് പോലത്തെ വെള്ളത്തിൽ, തെളിമയുള്ള വെള്ളത്തിൽ മുഖം കഴുകിയിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഏതായാലും മാധ്യമങ്ങളിൽ വളരെ ശ്രദ്ധ ആകർഷിച്ച ഒരു വിഷയം ഉണ്ടായിരുന്നു. കണ്ണാടിപ്പൊയിലുള്ള ആൾക്കാർക്ക് വെള്ളം കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിഷയം ഞാൻ കേട്ടു. അപ്പോൾ അതിന് കുളിച്ചിട്ട് ദിവസങ്ങളായി എന്നൊക്കെ പറയുന്ന രീതിയിൽ വാർത്തകൾ കാണുന്നുണ്ട്. അതിൻ്റെ ഒരു സത്യാന്വേഷണം നേടിയാണ് pilathara dot com ഇന്നത്തെ ഒരു യാത്രയുള്ളത്. ഏതായാലും നമ്മുടെ കൂടെ ഒത്തിരി ആൾക്കാരുണ്ട്. അത് ഇതിന് വേണ്ടിയിട്ട് ഈ ഒരു കുടിവെള്ള പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരോട് ചില കാര്യങ്ങൾ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. നമസ്കാരം, മെമ്പർ അടക്കം ഉണ്ടല്ലേ? അപ്പോൾ ഇവിടെ വെള്ളം കിട്ടുന്നില്ല എന്നുള്ള ഒരു വാർത്ത കേട്ടിട്ടാണ് pilathara dot com വരുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് മെമ്പർക്ക് എന്താണ് പറയാനുള്ളത്?
കുടിവെള്ളക്ഷാമം ചെറിയ തോതിൽ നേരിടുന്ന ഒരു പ്രദേശം തന്നെയാണ് കണ്ണാടിപ്പൊയിൽ. പക്ഷേ നമ്മൾ പഞ്ചായത്തിൻ്റെ മുൻകൈ എടുത്ത് പദ്ധതി നടപ്പിലാക്കിയ കുടിവെള്ള ടാങ്ക് കിണറിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അതുപോലെ കണക്ഷൻ എല്ലാ മുപ്പത്തഞ്ച് വീടുകളിലേക്കും കണക്ഷൻ കൊടുത്തിട്ടുമുണ്ട്. പക്ഷേ ഗുണഭോക്താക്കളുടെ ഒരു നിസ്സഹകരണം മൂലമാണ് ഈ പദ്ധതി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തത്.
ഈ കണ്ണാടിപ്പൊയിൽ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും കുടിവെള്ള ക്ഷാമവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ചില വ്യാജ പ്രചരണങ്ങൾ മാധ്യമങ്ങൾ വന്നിട്ടുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്ന് പറയുന്നത്, കണ്ണാടിപ്പൊയിൽ കുടിവെള്ളത്തിന് ക്ഷാമം നേരിടുന്ന എല്ലാ ഘട്ടത്തിലും പഞ്ചായത്ത് അതിൻ്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വേനൽക്കാലത്ത് എല്ലാ വീട്ടിലും കുടിവെള്ളം എത്തിക്കുന്ന പദ്ധതി തയ്യാറാക്കി എത്തിക്കാറുണ്ട്. അതുകൂടാതെ ഈ കണ്ണാടിപ്പൊയിൽ കർഷക ശ്രീ സ്വാശ്രയ സംഘവും അതുപോലെ തന്നെ നാട്ടുകാരുടെ യോഗം വിളിച്ചു ചേർത്ത് ഒരു കമ്മിറ്റി ഉണ്ടാക്കി ഈ കുടിവെള്ള ക്ഷാമം നേരിടുന്ന ഘട്ടത്തിൽ വെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടൊരു പദ്ധതി തയ്യാറാക്കുകയും അതുപോലെ രണ്ട് സെൻറ്റ് സ്ഥലം എല്ലാവരും എടുത്തുകൊണ്ട് വാങ്ങിച്ച് പഞ്ചായത്തിന് എഴുതി കൊടുക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. പഞ്ചായത്ത് കിണർ കുഴിക്കാനുള്ള സാമ്പത്തിക സഹായം നൽകിയിട്ടാണ് കിണർ കുഴിച്ചിട്ടുള്ളത്. തുടർന്ന് ഈ കിണറുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൈപ്പ് ലൈൻ തയ്യാറാക്കാനും അതുപോലെ തന്നെ ടാങ്ക് കെട്ടാനും ടാങ്ക് നമുക്ക് തന്നെ സൗജന്യമായിട്ട് വി കെ ജാനകി എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തക നൽകുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അതുപ്രകാരം എല്ലാ പദ്ധതിയും തയ്യാറാക്കി മുപ്പത്തഞ്ച് വീട്ടിൽ കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതി തയ്യാറാക്കി അതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ ഈ പദ്ധതി വിജയിക്കണമെങ്കിൽ എല്ലാ മുപ്പത്തഞ്ച് വീട്ടുകാരും ഗുണഭോക്തൃ വിഹിതം എടുക്കണം, അതുപോലെ തന്നെ കറണ്ട് ചാർജ് അടക്കണം. അതടക്കാൻ വേണ്ടി എല്ലാവരും തയ്യാറില്ല. പിന്നെ അറ്റകുറ്റപ്പണി വന്നു കഴിഞ്ഞാലും അത് ഈ ഗുണഭോക്തൃ വിഹിതം അടക്കുന്ന ആളുകൾ ചെയ്യാനുള്ള ഒരു കമ്മിറ്റി ആക്കിയിട്ടുണ്ട്. ആ കമ്മിറ്റിയാണ് ചെയ്യേണ്ടത്. അത് കൃത്യമായി ചെയ്യാൻ വേണ്ടി തയ്യാറാകാത്തതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ കണ്ണാടിപ്പൊയിൽ വെള്ളമുണ്ട്. പഞ്ചായത്ത് കുഴിച്ചിട്ടുള്ള ഈ കിണറിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. പഞ്ചായത്തിന് തന്നെ നേരത്തെ ഈ വ്യാജ പ്രചരണം നടത്തുന്ന ആളുകൾ താമസിക്കുന്ന തൊട്ടടുത്ത് ഒരു അമ്പത് മീറ്ററിനുള്ളിൽ തന്നെ പഞ്ചായത്തിൻ്റെ കിണർ നിലവിലുണ്ട്. അതിലും ഇഷ്ടംപോലെ വെള്ളമുണ്ട്. തൊട്ടടുത്ത് പത്ത് മീറ്റർ ഇരുപത് മീറ്ററിനുള്ളിൽ തന്നെ അധിക വീട്ടിലും കുടിവെള്ളമുണ്ട്, കിണറുണ്ട്. അപ്പോൾ ഈ സൗകര്യമൊന്നും ഉപയോഗപ്പെടുത്താതെ കണ്ണാടിപ്പുഴ പ്രദേശം മുഴുവൻ കുടിവെള്ള ക്ഷാമമെന്നും വെള്ളമേ ഇല്ല എന്നുള്ള വ്യാജ പ്രചരണം നടത്തുന്നത് ഈ നാടിനെ തന്നെ അപമാനിക്കുന്നതാണ്. ഈ അടുത്ത കാലത്ത് നമുക്കറിയുന്നത് ഒരു പത്ത് വർഷത്തിനിടയിൽ ഈ പഞ്ചായത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ വീടും സ്ഥലമെടുത്ത് താമസിക്കുകയും അവിടെയെല്ലാം കുടിവെള്ളമുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കണ്ണാടിപ്പൊയിൽ പിന്നെ വിവിധ സ്ഥാപനങ്ങൾ വരില്ല. ബാങ്കിൻ്റെ ഒരു സ്ഥാപനമുണ്ട്, അതുപോലെ കച്ചവട സ്ഥാപനങ്ങളുണ്ട്, സൂപ്പർ മാർക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ട്, ഹോട്ടൽ പ്രവർത്തിക്കുന്നുണ്ട്. കുടിവെള്ളക്ഷാമം കണ്ണാടിപ്പൊയിലാണെങ്കിൽ ഇത്തരം സ്ഥാപനങ്ങളൊന്നും കണ്ണാടിപ്പൊയിൽ വരില്ല, ആളുകൾ താമസിക്കൂലല്ലോ. അതുകൊണ്ട് ഈ വ്യാജ പ്രചരണം കുടിവെള്ളത്തിൻ്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ വെള്ളമില്ലാന്നും വെള്ളം എത്തിക്കുന്നില്ലാന്നും അതിന് അധികൃതർ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള വ്യാജ പ്രചരണം തള്ളിക്കളയേണ്ടതാണെന്നുള്ളതാണ് അഭിപ്രായം.
ശരി. അതുപോലെ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ മാധ്യമങ്ങൾ അടുത്ത കാലങ്ങളിൽ കണ്ടതാണ് അല്ലേ, കണ്ണാടിപ്പൊയിലിൽ വെള്ളമില്ല, മൂന്ന് ദിവസമായിട്ട് കുളിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ വാർത്തകളൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ സെർച്ച് ചെയ്തു, ഇങ്ങനെ ഒരു വിഷയം, ജനകീയ വിഷയം കണ്ട സമയത്ത് ഞാൻ സെർച്ച് ചെയ്തു. അപ്പോൾ എനിക്ക് മനസ്സിലായത് മൂന്ന് ദിവസം പോലും കുളിക്കാതെയൊക്കെ ആൾക്കാർ മാറ്റി വെക്കുന്നതൊക്കെ പറയുന്നൊരു സാഹചര്യം. അപ്പോൾ എന്തായാലും കണ്ണാടിപ്പൊയിൽ പേര് പോലെ തന്നെ ഞാൻ കണ്ട കിണറ്റിൽ കണ്ണാടി പോലെ വെള്ളമുണ്ട് അല്ലേ, പളുങ്ക് പോലത്തെ വെള്ളം തന്നെയാണ്. സോ അതിൻ്റെ ഇടയിൽ എന്താണ് ഒരു ബുദ്ധിമുട്ട്, ഈ പ്രൊജക്റ്റ് വീണ്ടും നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ബുദ്ധിമുട്ട് എന്നുള്ള കാര്യം ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടി പറ്റുമോ?
അതായത് ഈ കണ്ണാടിപ്പൊയിലിൽ അവർ ഈ കുടിവെള്ളമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ അവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വ്യാജമാണെന്ന് വേണം. അത് നിഷ്പ്രയാസം തള്ളിക്കളയേണ്ടതാണ്. കാരണം ഇവിടെ ഈ ജനങ്ങൾ, എത്രയോ ജനങ്ങളിവിടെ വന്ന് അധിവസിക്കുന്ന ഈ വെള്ളത്തിൻ്റെ ഒറ്റ പ്രശ്നം കൊണ്ടാണ്. നല്ല ഇഷ്ടം പോലെ വെള്ളം.
ചേട്ടൻ എത്ര വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ട്?
ഞാനിവിടെ ഇരുപത് വർഷത്തിന് മേലെ.
ഏതെങ്കിലും ദിവസം കുളിക്കാതെ ഇരുന്നിട്ടുണ്ടോ?
അയ്യോ, ഒരു നമ്മളെല്ലാം ഇഷ്ടം പോലെ നമുക്ക് ഇവിടെ പ്രദേശത്ത് വെള്ളമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ കണ്ണാടിപ്പൊയിൽ ഇപ്പോൾ രണ്ട് കിണർ കുഴിച്ചു, അതിൽ മൂന്ന് കോലോളം വെള്ളം ഇപ്പോൾ ഉണ്ട് നിലവിൽ.
ആ, ഇപ്പോഴും ഉണ്ട്. അത് മാത്രമല്ല ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത കുറച്ച് പാറ പ്രദേശമാണ് അല്ലേ മെമ്പറെ?
കൺ പാറപ്രദേശം.
അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം നല്ല വെള്ളമാണ് അല്ലേ? എനിക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നത് ഇവിടെ ഒരു ജനകീയമായ ശ്രമം നടത്തി. എത്രത്തോളം ഫണ്ട് ഇതിന് വേണ്ടിയിട്ട് ചിലവ് വന്നിട്ടുണ്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്? അത് ഏത് വർഷമാണ് കുഴിച്ചതെന്ന് ഓർമ്മയുണ്ടോ?
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കിണർ കുഴിച്ചത്. അതിന് രണ്ട് ലക്ഷത്തി രണ്ട് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള ഒന്നര ലക്ഷം രൂപ കർഷകശ്രീ സ്വാശ്രയ സംഘമാണ് ചെലവഴിച്ചിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ സംഘത്തിന്റെ വലിയ സപ്പോർട്ട് എപ്പോഴും ഉണ്ടായിട്ടുണ്ടല്ലേ?
പിന്നെ സംഘത്തിൻ്റെ സംഘം തന്നെയാണ് ഇതിന് ഏറ്റവും കൂടുതൽ മുൻകൈയെടുത്ത് പ്രവർത്തിച്ചിട്ടുള്ളത്. ഈ കണ്ണാടിപ്പൊയിൽ പ്രവർത്തിക്കുന്ന കർഷകശ്രീ സ്വാശ്രയ സംഘം തന്നെയാണ്. ഇപ്പോഴും അതിലത്തെ പ്രതിനിധികൾ തന്നെയാണ് ഇതിന് മുൻകൈയെടുത്ത് ഇപ്പോഴും അതിൻ്റെ കമ്മിറ്റിയായിട്ടും എല്ലാം പ്രവർത്തിക്കുന്നത് ഇവർ തന്നെയാണ്. പക്ഷേ
സംഘത്തിന്റെ അംഗങ്ങൾ നിലവിൽ ഇതിലുണ്ട്, ഈ ഗ്രൂപ്പിലുണ്ടോ? നിങ്ങൾ സംഘത്തിന്റെ അംഗങ്ങളാണല്ലേ?
അംഗങ്ങളാണ്.
സംഘം എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
സംഘം അന്നേരം ചില ഈ പിന്നെ മദ്യവർജന സമിതി ഉണ്ടായിനി, അതുപോലെ പൊതുപ്രവർത്തനങ്ങളുടെ ആദരിക്കൽ ചടങ്ങെല്ലാം സംഘം. അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു.
അതോടൊപ്പം തന്നെ ഒരു കാർഷിക വൃത്തിക്ക് നമുക്കറിയാം ഏറ്റവും ആവശ്യം വെള്ളമാണ് അല്ലേ? വെള്ളവും മണ്ണും ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ എന്തും നടക്കൂ അല്ലേ?
അതെ,
അപ്പോൾ ആ ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് സംഘം നിന്നു എന്നുള്ള ഒരു ചാരിതാർത്ഥ്യം ഉണ്ട് അല്ലേ?
അതുണ്ട്. അതുകൊണ്ട് കുറേ ജനങ്ങൾക്ക് വെള്ളം കിട്ടി.
ആ
ഇഷ്ടമാതിരി വെള്ളമുണ്ട് ഇവിടെ. ഇവിടെന്ന് വെച്ചാൽ നമ്മളെ എൻ്റെ വീട്ടിൽ ഞാൻ ഇപ്പം കിണർ കുഴിച്ചേ ഇരുപത് കോലിൽ പതിനേഴ് കോലിൽ വെള്ളമുണ്ട്. അപ്പോൾ കുഴൽ കിണർ അടിച്ചാൽ വെള്ളം കിട്ടാൻ സാധ്യത കുറവാണ്. കാരണം വട്ട സാധാരണ കിണർ കുഴിച്ചാൽ ധാരാളം വെള്ളം കിട്ടും, സാധ്യതയുള്ള സ്ഥലം തന്നെയാണ്
വെള്ളം കിട്ടാൻ വേണ്ടിയിട്ടുള്ള സാധ്യതയുള്ള സ്ഥലം തന്നെയാണ് അല്ലേ? ഈ പറഞ്ഞ പ്രദേശത്തൊക്കെ കിണർ കുഴിക്കാത്തൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
ഉള്ളൂ. അത് നമ്മ
ഈ കിണർ കുഴിക്കുന്നതിന് നിലവിൽ എന്തെങ്കിലും തടസ്സമുണ്ടോ മെമ്പറെ ഇവിടെ ഈ പഞ്ചായത്തിൽ? അങ്ങനെ കിണർ കുഴിക്കുന്നതിന് എന്തെങ്കിലും ഉണ്ടാക്കുക മിക്കവാറും നമുക്കറിയാം കുഴൽക്കിണർ മാത്രമാണ് ചില നിർദ്ദേശങ്ങൾ വെച്ചിട്ടുള്ളത് അല്ലേ സർക്കാർ?
ഇല്ല, കിണർ കുഴിക്കുന്നത് അത് ഒരു നിശ്ചിത കാലയളവിൽ വെച്ചിട്ടേ ആ ഒരു പിന്നെ ഇതും വരുന്നുള്ളൂ. പിന്നെ കുഴൽക്കിണർ കുഴിക്കുന്നത് അറ്റ വേനലിൽ അങ്ങനെയുള്ള സമയങ്ങളിലാണ് സർക്കാരിൻ്റെ ഒരു പിന്നെ കുഴൽക്കിണർ ഈ സമയത്ത് കുഴിച്ചുകൂടാന്നുള്ളൊരു നിയമം വരുന്നത്. അതുവരെ ഏത് സമയത്ത് കുഴിക്കുന്നതിനും വലിയ ഇല്ല ഇല്ല പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല.
അല്ലാതെ അല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ അതിന് വേണ്ടിയിട്ട് വെള്ളം കണ്ടെത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ വലിയ ശ്രമം നടത്തി. ആ ശ്രമത്തിന്റെ ഭാഗം തന്നെയാണ് തനത് അവരെ അടക്കേണ്ട പൈസ പോലും അടക്കുന്നില്ല എന്നുള്ള പറഞ്ഞ കാര്യം എനിക്ക് ഇവിടെ മനസ്സിലായി. ഇപ്പം നമ്മളൊക്കെ വീട്ടിൽ, എൻ്റെ വീട്ടിൽ എൻ്റെ വീട് പേഴ്സണലി എടുക്കുകയാണെങ്കിൽ എൻ്റെ വീട്ടിലൊരു മൂന്നോളം കിണറുകളുണ്ട്. പക്ഷേ അതേ സമയത്ത് ജലജീവൻ മിഷൻ്റെ എന്താണ് കണക്ഷൻസ് ഉണ്ട്. അതിൽ നിന്നൊരു ഒരു തുള്ളി പോലും നമ്മൾ വെള്ളം കൊടുത്തിട്ട് എന്നാന്ന് എടുത്തിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മൾ എല്ലാ മാസവും കൃത്യമായിട്ട് കറണ്ട് ബില്ല് അടച്ചിട്ടില്ലെങ്കിൽ അത് കട്ട് ചെയ്യും അല്ലേ? അത് ശരിയാണ്. അപ്പോൾ ഈ കറണ്ട് ബില്ലൊക്കെ അടക്കുന്നതിൽ ഇങ്ങനെയുള്ള ഈ പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്ത് എന്താ ചെയ്തത് പഞ്ചായത്ത്? എന്താ ചെയ്തത് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് അറിയാവോ? പറയാം, ഞാൻ പറഞ്ഞു പറഞ്ഞു
കറണ്ട് ബില്ല് നമ്മളൊരു പദ്ധതി പൂർത്തീകരിച്ച് ജനകീയ കമ്മിറ്റീനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കമ്മിറ്റീൻ്റെ ഉത്തരവാദിത്തമാണ്. ഗുണഭോക്താക്കളും കമ്മിറ്റിയും കൂടെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്നിരുന്നാൽ പോലും പല സമയത്തും മീറ്റിംഗ് വിളിച്ച് ഇവരെ ഈ കാര്യം ബോധ്യപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
നമ്മൾ ഒരുപാട് കഥകൾ കേട്ടു അല്ലേ? അതിലൊരു പ്രധാന കഥാപാത്രമാണ് ജാനിയേച്ചി. ജാനിയേച്ചി എങ്ങനെ കഥാപാത്രമാണെന്ന് ചോദിക്കുക, കാരണം സ്ഥലങ്ങൾക്കൊക്കെ വളരെ വില കൂടിയ സ്ഥലമാണ് അല്ലേ?
അതെ
ആ സ്ഥലത്ത് ഒരു കുടിവെള്ള ടാങ്കിന് വേണ്ടിയിട്ട് സ്ഥലം കൊടുക്കാൻ വേണ്ടി ഒരു തീരുമാനം എടുത്തു അല്ലേ ജാനിയേച്ചി?
അതെ, ഒമ്പത് വർഷം.
എത്ര വർഷമായി അത് എടുത്തിട്ട്? ഒമ്പത് വർഷമായി. അപ്പോൾ ഈ ആ ഒരു തീരുമാനത്തിൽ സങ്കടമുണ്ടോ?
ഇല്ല, സന്തോഷം കൊണ്ട് കൊടുത്തതാണ്.
അതെന്തുകൊണ്ട് അങ്ങനെ കൊടുത്തേ?
എന്തേ പറഞ്ഞാൽ അത് അതെങ്കിലും എനക്ക് ചെയ്യാൻ കഴിയുമല്ലോ എന്നുള്ളത് ഇല്ലാന്ന്. അതെ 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 അതെ.
ചാരിതാർത്ഥ്യത്തിലാണ് അത് കൊടുത്തത് അല്ലേ? അപ്പൊ ഇങ്ങനെ ഈ ചില വാർത്തകൾ കേട്ടു, ഈ പഞ്ചായത്തിൽ വന്നു കഴിഞ്ഞാൽ കുടിവെള്ളം കിട്ടില്ല എന്നുള്ളൊരു വാർത്ത കേട്ടു. ആ ചേച്ചി കേട്ടിട്ടുണ്ടായിരുന്നോ?
അവർ പറയുന്നതല്ലേ.
ആ.
പിന്നെ എന്തേ പറഞ്ഞാൽ ഏടുന്നും അവർക്ക് സ്ഥലം കിട്ടിയിട്ടില്ല. ആദ്യം ചോദിച്ചവർ കൊടുത്തില്ല. രണ്ടാമത് ഞാൻ പഞ്ചായത്തിൻ്റെ അവരോട് ഞാൻ പറഞ്ഞു, നാട്ടുകാരോടും പറഞ്ഞു, ഞാൻ സ്ഥലം തരാം, എത്രയാണ് വേണ്ടത് ചോദിച്ചാൽ ഒന്നര സെൻറ്റ് സ്ഥലം ഞാൻ തരാം എന്ന് പറഞ്ഞിട്ടാണ് പഞ്ചായത്തിന് ഈ സ്ഥലം കൊടുത്തിന്. രജിസ്റ്റർ ചെയ്ത് കൊടുക്കാനേ ഇതിന്.
കണ്ണാടിപ്പൊയിൽ പ്രദേശത്തെ കുടിവെള്ള ക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കണ്ണാടിപ്പൊയിൽ തന്നെ പ്രവർത്തിക്കുന്ന കർഷകശ്രീ സ്വാശ്രയ സംഘം എന്ന ഒരു സംഘം കുടിവെള്ള ക്ഷാ പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായി ഭൂമി ഗുണഭോക്താക്കളുടെ സഹായത്തോടു കൂടി രണ്ട് സെൻറ്റ് ഭൂമി വിലക്കെടുക്കുകയും അത് പഞ്ചായത്തിന് കൈമാറുകയും ചെയ്തു. പഞ്ചായത്ത് രണ്ടായിരത്തി പത്തൊമ്പത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ ചെലവഴിച്ചുകൊണ്ടൊരു കിണർ നിർമ്മിക്കുകയും രണ്ടായിരത്തി ഇരുപതിൽ ഒരു മോട്ടോറും അതുപോലെ ടാങ്കും വെച്ചുകൊണ്ട് കുടിവെള്ള ക്ഷാമം നേരിടുന്നവർക്ക് കിണറിൻ്റെ അടു അടുത്ത് തന്നെ വന്ന് വെള്ളം ശേഖരിക്കുന്നതിന് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്തു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇരുപത്തിയാറ് ലക്ഷം പദ്ധതി തുക വച്ചുകൊണ്ട് കണ്ണാടിപ്പൊയിൽ കുടിവെള്ള പദ്ധതി സാക്ഷാത്കരിക്കുന്നതിൻ്റെ ഭാഗമായി ഒരു ടാങ്കും അതുപോലെ മോട്ടോറും വീണ്ടും വെച്ചുകൊണ്ട് പദ്ധതി ആരംഭിക്കുകയും ചെയ്തു. ഇതിനുള്ള സ്ഥലം സൗജന്യമായി നൽകിയത് ഈ പദ്ധതിയുടെ ഗുണഭോക്താവല്ലാത്ത ഒരു വട്ടക്കോൽ ജാനകി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഒന്നര സെൻറ്റ് സ്ഥലം ഈ ടാങ്ക് നിർമ്മിക്കുന്നതിനാവശ്യമായ സ്ഥലം വിട്ടു തന്നത്. അപ്പോൾ അതിന് ശേഷം മുപ്പത്തിയഞ്ച് വീട്ടുകാർക്ക് ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളായി വരുന്നുണ്ട്. അപ്പോൾ അവർ ഇതിൻ്റെ ഗുണഭോക്തൃ വിഹിതം ഒരു ഗുണഭോക്താവ് ആയിരം രൂപ എന്ന നിരക്കിലാണ് ഇതിൻ്റെ ഗുണഭോക്തൃ വിഹിതം അടക്കേണ്ടത്. അങ്ങനെ മുപ്പത്തഞ്ച് ഗുണഭോക്താക്കൾ മുപ്പത്തയ്യായിരം രൂപ പഞ്ചായത്തിൽ അടച്ചാൽ മാത്രമേ ഈ പദ്ധതി നമുക്ക് ജനകീയ കമ്മിറ്റിക്ക് വിട്ടു നൽകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അത് ഗുണഭോക്താക്കളുടെ നിസ്സഹകരണം മൂലം ഈ തുക അടക്കാൻ അവർ വിസമ്മതിച്ചതിനെ തുടർന്ന് പഞ്ചായത്ത് തന്നെ സ്പോൺസർഷിപ്പിലൂടെ മുപ്പത്തയ്യായിരം രൂപ കണ്ടെത്തുകയും ഈ പദ്ധതി പൂർത്തിയാക്കി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിലിൽ ജനകീയ കമ്മിറ്റിക്ക് താക്കോൽ കൈമാറുകയും ചെയ്തു. ഈ കുടിവെള്ള പദ്ധതി തുടങ്ങിയ സമയത്ത് ഇതിന് ചില ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ജന ജലജീവൻ മിഷൻ്റെ പൈപ്പ് ഇടുന്ന സമയത്ത് നമ്മുടെ കണ്ണാടിപ്പൊയിൽ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് കുറച്ച് സ്ഥലങ്ങളിൽ പൊട്ടുകയും അത് ജനകീയ കമ്മിറ്റി തന്നെ നേരിട്ട് ഇടപെട്ടുകൊണ്ട് അത് പരിഹരിക്കുകയും വീണ്ടും അത് പുനരാരംഭിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഗുണഭോക്താക്കളുടെ ഭാഗത്തു നിന്നുള്ള നിസ്സഹകരണം മൂലം ഈ പദ്ധതി നമുക്ക് മുന്നോട്ട് അവർ കമ്മിറ്റിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെയധികം പ്രയാസം നേരിട്ടിട്ടുണ്ട്. കമ്മിറ്റി തീരുമാനിച്ചിരുന്നത് ആദ്യഘട്ടത്തിൽ തന്നെ തീരുമാനിച്ചിരുന്നത് ഒരു ഗുണഭോക്താവ് മാസത്തിൽ നൂറ് രൂപ ഇതിൻ്റെ മെയിൻ്റനൻസിനും അതുപോലെ കറണ്ട് ചാർജ് അടക്കുന്നതിനും വേണ്ടി ഒരു ഗുണഭോക്താവിൽ നിന്ന് മാസത്തിൽ നൂറ് രൂപ പിരിച്ചെടുക്കണം എന്നാണ് അത് ഒരു തീരുമാനമായി ഉണ്ടായിരുന്നത്. ആ തീരുമാനം ഈ മുപ്പത്തഞ്ച് ഗുണഭോക്താക്കളും സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല. ഇതിൻ്റെ ഭാഗമായി കുടിവെള്ള പദ്ധതി വഴിക്ക് വെച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുപോലെ കറണ്ട് ബില്ലും അതിൻ്റെ മെയിൻ്റനൻസ് പ്രവൃത്തിയും ഇതുവരെ നടത്തിക്കൊണ്ടിരുന്നത് കമ്മിറ്റി അംഗങ്ങളിൽ കുറച്ച് പേർ പൈസ സ്വരൂപിച്ച് അവർ അവരുടെ കയ്യിൽ നിന്ന് തന്നെ പൈസ എടുത്തുകൊണ്ടാണ്. അത്ര പോലും പിന്നെ ഈ ഗുണഭോക്താക്കളുടെ ഭാഗത്തു നിന്ന് ഒരു സഹകരണം നമുക്കുണ്ടായിട്ടുണ്ടായില്ല. നമ്മുടെ പഞ്ചായത്തിൽ തന്നെ പറയുകയാണെങ്കിൽ പതിനൊന്നോളം ചെറുകിട കുടിവെള്ള പദ്ധതികൾ നമ്മുടെ പഞ്ചായത്തിൻ്റെ വിവിധ വാർഡുകളിലായിട്ടുണ്ട്. ഇതൊക്കെ തന്നെയും ജനകീയ കമ്മിറ്റിയെ ഏൽപ്പിച്ച് ഏറ്റവും നല്ല രീതിയിൽ ജനങ്ങളുടെ യാതൊരു പരാതിക്കും ഇടയില്ലാത്ത വിധത്തിൽ നടത്തിക്കൊണ്ടുപോകാൻ വേണ്ടി പഞ്ചായത്തിന് സാധിക്കുന്നുണ്ട്. ഒരു കുടിവെള്ള പദ്ധതിയുടെ വിജയം എന്ന് പറയുന്നത് ആ ഗുണഭോക്താക്കളുടെ സഹകരണം ഒന്നുകൊണ്ട് മാത്രമേ അത് ഏറ്റവും നന്നായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള നിസ്സഹകരണമാണ് ഈ കുടിവെള്ള പദ്ധതി വിജയകരമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ തടസ്സമായി നിൽക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും കുപ്രചരണം നടത്തുന്ന അവർ ഇതിൻ്റെ യഥാർത്ഥ വസ്തുത മറച്ചു വെച്ചുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ഇതുവരെയുള്ള നമുക്കറിയാം, കഴിഞ്ഞ സാമ്പത്തിക വർഷം വരെ കുറേ വർഷങ്ങളായി പഞ്ചായത്തിൻ്റെ കടുത്ത കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളിൽ പഞ്ചായത്ത് നേരിട്ട് തന്നെ ലോറിയിൽ വെള്ളം കൊണ്ട് എത്തിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന കണ്ണാടിപ്പൊയിൽ പ്രദേശത്തും കണ്ണാ കുടിവെള്ള പദ്ധ പഞ്ചായത്ത് എത്തിക്കുന്നതിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം വരെ വീഴ്ച വരുത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പഞ്ചായത്തിൻ്റെ ഏതൊരു വികസന പ്രവർത്തനത്തിനും അതുപോലെ ജനങ്ങളുടെ നന്മയ്ക്കും വേണ്ടുന്ന പ്രവർത്തനങ്ങൾ ഇതുവരെ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ടായിരുന്നത്. തുടർന്ന് അങ്ങോട്ടും സർക്കാരിൻ്റെയും അതുപോലെ എം എൽ എയുടെയും മറ്റും സഹായത്തോടു കൂടി ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ പഞ്ചായത്ത് ഏറ്റവും നന്നായി തന്നെ പ്രവർത്തിക്കുമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
അവർ പറയുന്നതല്ലേ, ഞാനടക്കം അവർ.
ആ
അതിലിപ്പോഴേ ഏകദേശം ഒരു അഞ്ച് കോല് വെള്ളമെങ്കിലും ആ കിണറിൽ ഇന്നും ഉണ്ട്. ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ അവരുടെ സഹായത്തോടു കൂടി എല്ലാ വീടുകളിലേക്കും പൈപ്പ് കണക്ഷൻ ഇടുകയും അവർക്ക് വെള്ളം എത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കുറച്ച് മാസങ്ങളായിട്ട് അവിടെ പല സ്ഥലത്തും പൈപ്പ് പൊട്ടിയിരിക്കുന്നതിനാൽ വെള്ളം ഇപ്പോൾ എത്തിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് അതിനുള്ള ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടി മെമ്പറടക്കം സഹകരിച്ചതാണ്. അപ്പോൾ ജനകീയ കമ്മിറ്റി പല എല്ലാ വീടുകളിലും ചെന്നപ്പോഴും അതിനുള്ളൊരു പോസിറ്റീവായ ഒരു സമീപനം അവരുടെ അടുത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് റിപ്പയർ പൈപ്പുകൾ പൊട്ടിക്കഴിഞ്ഞാൽ റിപ്പയർ ചെയ്യുന്നതിനും അതുപോലെ തന്നെ വെള്ളം അടിക്കുന്നതിന് വേണ്ടി ഒരാളെ ഇവിടെ നിയമിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, അതുപോലെ കറണ്ട് ബില്ല് അടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംഖ്യ ജ ഉപഭോക്താക്കളിൽ നിന്നാണ് കിട്ടേണ്ടത്. അത് ആരുടെ പക്കൽ നിന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ പദ്ധതി ഒരു മെല്ലെപ്പോക്കിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നത് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സഹായം ഇവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, എല്ലാവരുടെയും സഹകരണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ ഈ കുടിവെള്ള പദ്ധതി, കുടിവെള്ളം അവരവരുടെ വീടുകളിലേക്ക്, ഗുണഭോക്താക്കളുടെ വീടുകളിലേക്ക് എത്തിക്കുന്നതിന് സാധിക്കും. അത് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ആ വേനൽ, കൊടും വേനലിൽ ജനങ്ങൾക്ക് ആവശ്യമായ കുടിവെള്ളം അവരുടെ വീടുകളിൽ എത്തിച്ച് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറ്റൂർ റേസിംഗ് ടീമും അതുപോലെ തന്നെ അവരെ കൊണ്ട് കഴിയുന്ന കഴിയുന്ന വിധത്തിലെല്ലാം കുടിവെള്ളം ഇവിടെ എത്തിച്ച് നൽകിയിട്ടുണ്ട്. അപ്പോൾ കുടിവെള്ളം ഇല്ല എന്ന് പറയുന്നത് വാസ്തവവിരുദ്ധമാണ്. വെള്ളം ഇഷ്ടംപോലെ നമ്മുടെ കിണറിലുണ്ട്. പക്ഷേ എത്തിക്കാനുള്ള സംവിധാ അവരുടെ വീടുകളിലേക്ക് പൈപ്പിട്ടിട്ട് പോലും അതിനോട് അതിൻ്റെ അതിനു വേണ്ടിയിട്ടുള്ളൊരു തുക, അതിനുവേണ്ടി റിപ്പയർ ചെയ്യുന്നതിനുള്ള തുക നൽകുവാൻ ആർക്കും സാധിച്ചിട്ടില്ല, ആരും സന്മനസ് കാണിച്ചിട്ടില്ല. അതുകൊണ്ടാണ് കുടിവെള്ളി കുടിവെള്ള പദ്ധ കുടിവെള്ളം അവരുടെ വീടുകളിലേക്ക് എത്തിക്കുന്നതിന് സാധിക്കാതിരുന്നത്.
ഈ ഒരു പഞ്ചായത്തിലെ ഇത്തരം കാര്യങ്ങൾ നമ്മൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചു കഴിഞ്ഞു. അതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റാവുന്നത് ഈ ഈ പഞ്ചായത്തിൽ വരുന്ന ചില ഭാഗങ്ങൾ ഏകദേശം പതിനൊന്നോളം പദ്ധതികൾ വളരെ സക്സസ് ആയിട്ട് നടപ്പിലാക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ ഒരു വാർഡിൽ വരുന്ന ഒരു പ്രശ്നം ഈ ഇവിടെയുള്ള ഗുണഭോക്താക്കളുടെ നിസ്സഹകരണം തന്നെയാണ് ഇവിടെ വരുന്ന ഒരു വലിയ ബുദ്ധിമുട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നു. ഏതായാലും ഈ ഒരു ജനകീയ ഒരു പ്രശ്നം എന്ന രീതിയിലേക്ക് വന്ന ഈ ഒരു വാർത്ത, ഇവിടെ സത്യാവസ്ഥ നമ്മുടെ പ്രേക്ഷകർ നേരിട്ട് കണ്ട് മനസ്സിലാക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ ഒരു നിസ്സഹകരണം മനോഭാവം മാറ്റിക്കൊണ്ട് നമ്മുടെ ഈ ഒരു കമ്മിറ്റിയുമായിട്ട് ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ ഈ വരുന്ന മാസം ഏറ്റവും കൂടുതൽ കേരളത്തിൽ അനുഭവപ്പെടുന്ന ഒരു കാലമാണ് ഏപ്രിൽ മെയ് മാസം.
നമുക്കറിയാം. ഏതായാലും ഇതിനു വേണ്ടിയിട്ട് വർഷങ്ങളായിട്ട് പണിയെടുക്കുന്ന ഇവരെ ആക്ഷേപിക്കുന്നതിൽ വലിയ അർത്ഥമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും നിങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്വരങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും pilathara dot കോമുമായി ബന്ധപ്പെടുക. ആ കാര്യങ്ങളും വാർത്തകളായിട്ട് നമ്മൾ കൊടുക്കും. ഏതായാലും ഈ ഒരു പദ്ധതി ഏറ്റവും മനോഹരമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇവർക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് തൽക്കാലം വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.
ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കായി ആനന്ദം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.
Archie Kites Computer Education, Pilathara. Phone zero four nine seven two eight zero two seven nine zero eight two eight one zero one double six six two.